ഹായ്, എല്ലാവർക്കും എ ടു സെഡിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ പരീക്ഷയില്ലാതെ ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കൊമേഴ്ഷ്യൽ അപ്രന്റീസ് എന്ന് പറയുന്ന തസ്തികയിലേക്കാണ് ഇപ്പോൾ അപേക്ഷിക്കാൻ കഴിയുക. നമുക്ക് ഏതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന്റെ കീഴിൽ പരീക്ഷയില്ലാതെ ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് കൊമേഴ്ഷ്യൽ അപ്രന്റീസ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ്. ഇപ്പോൾ കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് എറണാകുളം മേഖലാ കാര്യാലയത്തിൽ അധികാര കാര്യാലയത്തിന്റെ അധികാര പരിധിയിൽ വരുന്ന തൃശ്ശൂർ ജില്ലാ കാര്യാലയത്തിലേക്ക് ഒരു വർഷത്തെ പരിശീലനത്തിനായി കൊമേഴ്ഷ്യൽ അപ്രന്റീസിനെ നിയോഗിക്കുന്നതിന് വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത സർവകലാശാല ബിരുദം plus D C A or P G D C A or തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കാം. പ്രായപരിധി ഇരുപത്തിയാറ് വയസ്സാണ്. സ്റ്റൈപ്പൻഡ് ഒമ്പതിനായിരം രൂപയായിരിക്കും സ്റ്റൈപ്പൻഡ് ലഭിക്കുക. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ പ്രായം, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, മാർക്ക് ലിസ്റ്റ്, തിരിച്ചറിയൽ രേഖ എന്നിവയുടെ അസൽ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും എന്നിവ സഹിതം ബോർഡിന്റെ തൃശൂർ ജില്ലാ കാര്യാലയത്തിൽ ആറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ഹാജരാകേണ്ടതാണ്. മുമ്പ് ബോർഡിൽ അപ്രന്റീസായി പരിശീലനം പൂർത്തിയാക്കിയവർ ഹാജരാകേണ്ടതില്ല. വാക്കിൻ ഇന്റർവ്യൂവിന്റെ വിശദവിവരങ്ങൾ കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ W W W dot K S P C B dot Kerala dot G O V dot എന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ഇന്റർവ്യൂ പങ്കെടുക്കേണ്ടത് കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് ജില്ലാ കാര്യാലയം, മൂന്നാം നില, Majestic Square Building, Paravattani, Ollukkara P O, Thrissur ആറ് എട്ട് പൂജ്യം ആറ് അഞ്ച് അഞ്ച് നമ്പറിലും ഫോൺ നമ്പർ നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് ഏഴ് നാല് ഒമ്പത് മൂന്ന് ഒമ്പത് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇത്രയും ഇത്രയാണ് ഈ ഒരു ജോബിന്റെ ഡീറ്റെയിൽസ്. ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി ഈ ഒരു ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർ ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമുക്കേതായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.